വെള്ളിയാഴ്ച സൂര്യാസ്തമയത്തിന് ശേഷം ചന്ദ്രപ്പിറവി ദർശിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. വെള്ളിയാഴ്ച 29ആണ്, ശഅബാൻ 29ആണ്. അപ്പോൾ ശഅബാൻ 29-ന് ചന്ദ്രപ്പിറവി ദർശിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് 29-ന് നിങ്ങൾ ചന്ദ്രപ്പിറവി നോക്കണമെന്നാണ്. നമുക്കന്ന് നോക്കാം. അന്ന് ചന്ദ്രപ്പിറവി കണ്ടാൽ പിറ്റേ ദിവസം, അതായത് മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച റമദാൻ 1 ആയിരിക്കും. ഇനി വെള്ളിയാഴ്ച ഈ ശഅബാൻ 29-ന് മാസപ്പിറവി കണ്ടില്ല എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം, നിങ്ങൾ ശഅബാൻ മാസം 30 ദിവസം പൂർത്തിയാക്കണം. അഥവാ ശനിയാഴ്ച ശഅബാൻ 30 പരിഗണിക്കണം. എന്നിട്ട് ഞായറാഴ്ച റമദാൻ 1 നിങ്ങൾക്ക് പിന്നെ മാസപ്പിറവി ഒന്നും നോക്കണ്ട. കാരണം ശഅബാൻ 30 കഴിഞ്ഞാൽ പിന്നെ 31 ഇല്ല, പിറ്റേന്ന് അടുത്ത മാസം 1-ാം തീയതിയാണ്. അതുകൊണ്ട് അപ്പോൾ ഇൻഷാ അല്ലാ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ നമ്മുടെ റമദാനിന് തുടക്കമായേക്കും.